ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എന്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി എന്ന് പറയുന്നത് എന്റെ ഫ്രണ്ട്സ്, പിന്നെ എന്റെ ഗ്രൂപ്പുകൾ, അങ്ങനെ നമ്മുടെയൊക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ട് 10-13 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് GCCയിൽ. അതേപോലെ തന്നെ അവരുടെ എക്സ്പീരിയൻസും വെച്ചിട്ട് അവരുള്ള ഗ്രൂപ്പുകൾ, പിന്നെ നമ്മളെ നേരിട്ട് അറിയിക്കുന്ന ജോലികൾ, ഇവയെല്ലാം കൂടി കൂട്ടിയിണക്കിയാണ് നമ്മൾ എല്ലാ ദിവസവും ജോബ് വേക്കൻസികൾ ഇടാറുള്ളത്. ഇതിൽ എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബുകൾക്കല്ലാതെ മറ്റ് ജോബുകൾക്കൊന്നും നമുക്ക് നേരിട്ട് റെക്കമെൻഡ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് അത് നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. നിങ്ങൾക്ക് കൂടുതലായിട്ട് പറയാനോ അല്ലെങ്കിൽ എനിക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്താനോ ചിലപ്പോൾ ഞാൻ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഉത്തരം കൊടുക്കാനോ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ CV അയച്ച് കൊടുത്ത് അവരെന്തെങ്കിലും റിപ്ലൈ ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് തന്നെ കൊടുക്കുകയും വേണം. പലരും വിചാരിക്കുന്നത് ഞാൻ ഇവിടെ അവർക്ക് ഒരു മീഡിയേറ്ററായിട്ട് അല്ലെങ്കിൽ അവരുടെ മിഡിലിൽ, നിങ്ങളുടെയും അവരുടെയും മിഡിലിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അങ്ങനല്ല നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നമ്പറുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു, അതായത് വേക്കൻസിയിലുള്ളത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കണം, അതും വാട്സപ്പ് വഴി. ആരും ആരെയും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. ഇന്നലെ ഒരു കമന്റ് കണ്ടു, ഒരാളുടെ ഫോണിലേക്ക് ഒത്തിരി തവണ കോളുകളാണ് വരുന്നത്. ആ കോളുകൾ നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. കാരണം അവർ കോൾ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടും അവർ നിങ്ങളെ ഒഴിവാക്കുകയുള്ളൂ. കാരണം എന്ന് പറയുന്നത് അവർക്ക് ഈ CV നോക്കാനുള്ള ടൈം കിട്ടില്ല. അത് മാത്രമല്ല ഇവിടെ വാട്സപ്പ് കോൾ ചെയ്താൽ കിട്ടില്ല, ഇവിടെ വാട്സപ്പ് കോൾ ബാൻഡാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. പക്ഷേ അവർ നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ആരും ആരെയും കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്. അതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇവിടെ 3000 പേർക്ക്, 3000 യുവാക്കൾക്ക് ബൈക്ക് റൈഡേഴ്സായിട്ട് നമ്മുടെ നാട്ടിലെ സ്വിഗ്ഗി, സൊമാറ്റോ ഒക്കെ പോലെ തന്നെ ബൈക്ക് റൈഡേഴ്സായിട്ട് ജോബ് വേക്കൻസി ഉണ്ട്. അതിന് താല്പര്യപ്പെടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻഫർമേഷൻസ് ഒക്കെ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു 2-3 വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 10-13 പേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒത്തിരി വേക്കൻസികളുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ ജോലിയിൽ പ്രവേശിക്കാവുന്നതാണ്. 75,000 മുതൽ 1.5 ലക്ഷത്തിന് മുകളിൽ മാസം സമ്പാദിക്കാൻ പറ്റുന്ന ജോലിയാണത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ അറിയിക്കാറുണ്ട്. അതിന് വേണ്ട ഹെൽപ്പുകൾ എനിക്ക് ചെയ്തു തരാൻ പറ്റും. കാരണം എന്ന് പറയുന്നത് ആ കമ്പനി എനിക്ക് നേരിട്ടറിയാം. ഞാൻ അവിടെ പോയി സംസാരിച്ച് അവർ വന്ന ദിവസവും അതിന് മുന്നേ പോയി സംസാരിച്ച് അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് നമുക്കതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ജോലി മാത്രമാണ്, അത് ഡെലിവറി ജോബാണ്. നാട്ടിൽ ലൈസൻസ് ഉള്ളവർക്കോ ഇല്ലാത്തവർക്കോ ഒക്കെ കയറി വരാൻ പറ്റുന്ന ജോബാണ്. 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെ ഉള്ള ആളുകൾക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. പിന്നെ ഇന്ന് എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ളത് പൊറോട്ട മേക്കർ 2 വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ ഒരു സൗത്ത് ഇന്ത്യൻ കുക്കിനും Vacancy ഉണ്ട്. അപ്പോൾ ഇത്രയും ജോബ് വേക്കൻസികളാണ് ഇന്ന് എന്നെ നേരിട്ട് അറിയിച്ചിട്ടുള്ളത്. ഈ ജോബിലേക്കും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്ന ആളുകളെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. അല്ലാത്ത ഒരു ജോബിന് നമുക്ക് അത് കൃത്യമായിട്ട് നേരിട്ട് നമുക്കറിവുള്ളതല്ല. നമ്മൾ ഗ്രൂപ്പുകളിൽ വരുന്നത് നമ്മൾ നിങ്ങൾക്ക് അതിനകത്ത് ജെനുവിൻ എന്ന് തോന്നുന്നത് സർവീസ് ചാർജ് ഇല്ല എന്ന് പറയുന്ന ജോബുകൾ, അതാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ പോലെ തന്നെ സർവീസ് ചാർജുകൾ ഇല്ലാത്ത ജോലികൾ പറയുന്ന ചാനലുകൾ, അതിൽ നിങ്ങൾ പോയി കണ്ടിട്ട് അതിനകത്ത് കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾ CV അയക്കണം. അപ്പോഴേ നിങ്ങൾക്കും ജോലി കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാവുള്ളൂ. നമ്മളിതെല്ലാം ചെയ്യുന്നത് ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. ഇത് തീർച്ചയായിട്ടും ഒരു സഹായമാണ്. നമ്മൾ ആർക്കും ആരടുത്തുനിന്നും ഒരു രൂപ പോലും നമ്മൾ മേടിക്കുന്നില്ല. എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് കിട്ടുന്ന ആളുകൾ, അത് അങ്ങനെ ഒന്ന് രണ്ട് പേര് വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ അതിലൊരാൾ എന്നെ നേരിട്ട് വീട്ടിൽ വന്ന് CV തന്ന ആളാണ്. അപ്പോൾ അവർക്കൊക്കെ ഓരോ ഉപകാരം അത് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. നമ്മളും ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്. 12 മണിക്കൂർ ജോലി ചെയ്തതിന് ശേഷം അതിൻ്റെ ഒഴിവ് സമയത്താണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക. നമ്മുടെ വർക്കിനെയും ബാധിക്കാത്ത രീതിയിൽ വേണം ആളുകൾ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാൻ പോകാൻ. ഞാൻ എൻ്റെ ഒഴിവ് സമയത്തിനനുസരിച്ചാണ് കമൻറ്റുകൾക്ക് റിപ്ലൈ തരാറുള്ളത്. ഞാൻ എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ അതെൻ്റെ ഒഴിവ് സമയത്താണ്. നൈറ്റിൽ ചിലപ്പോൾ ഞാൻ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപൊക്കെ ആയിരിക്കും ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ കമൻറ്റുകൾക്ക് റിപ്ലൈ തരിക. കാരണം ഫുൾ ടൈം നമ്മൾ മൊബൈലിൽ അങ്ങനെ കമൻറ്റുകൾ നോക്കി നമുക്ക് റിപ്ലൈ തരാൻ കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ ജോലി സമയത്തിൻ്റെ ഒഴിവിനനുസരിച്ചാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. Okay, bye, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. മാക്സിമം നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാ ദിവസവും ജോബ് വേക്കൻസി അറിയിക്കുന്നതാണ്. Okay, bye.